നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ സമുന്നത നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം കായക്കൊടി, കാവിലുംപാറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു.
ഉമ്മൻചാണ്ടി നേതാവേ, ഉമ്മൻചാണ്ടി നേതാവേ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഉമ്മൻചാണ്ടി നേതാവേ, ഉമ്മൻചാണ്ടി നേതാവേ, ഉമ്മൻചാണ്ടി നേതാവേ.
കായക്കൊടിയിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ പി ബിജു അധ്യക്ഷത വഹിച്ചു.
പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ, കേരളത്തിൽ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് കേരള വിദ്യാർത്ഥി യൂണിയൻ പ്രസ്ഥാനമുണ്ടാക്കാൻ വേണ്ടി മുഖ്യമായ പങ്കുവച്ചയാളായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി.
കാവിലുംപാറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കോരങ്കോട്ട് ജമാൽ ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനാറ് മണിക്കൂറും ജനങ്ങൾ പരാതി കേൾക്കാൻ ഗ്രാമങ്ങളിൽ, ജില്ലാ ആസ്ഥാനങ്ങളിൽ പോയി അദ്ദേഹം പരാതി കേട്ടു എന്ന് മാത്രമല്ല, ആ സന്ദർഭത്തിൽ തന്നെ ഏകദേശം തൊണ്ണൂറ് ശതമാനം പരാതികളും നാടയിൽ നിന്ന് മാറ്റിക്കൊണ്ട് അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിച്ച ധീരനായ മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. അതിനെ പരിഹസിച്ച ആളുകളുണ്ട്. വില്ലേജ് ഓഫീസർ പണിയാണോ കേരളത്തിലെ മുഖ്യമന്ത്രി എടുക്കുന്നതെന്ന് രാഷ്ട്രബുദ്ധിയോടെ രാഷ്ട്രീയപരമായി തകർക്കാൻ വേണ്ടി ബോധപൂർവ ശ്രമത്തിന്റെ ഭാഗമായി ചിലർ പറഞ്ഞപ്പോൾ പോലും കേരളത്തിൽ ജനങ്ങൾ അത് ഏറ്റെടുത്തു എന്ന് മാത്രമല്ല, ജനം അദ്ദേഹത്തെ കാണാൻ ചെല്ലോട്ട് പോയി. ഒരുപക്ഷെ കേരളത്തിലെ ജനങ്ങൾക്ക് ഏറിത്തരാൻ സാധിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. നമുക്ക് ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ അടുത്ത് ഒരു സാധാരണക്കാർ പോയിട്ട് സി പി എമ്മിന്റെ നേതാവിന് പോലും ചെല്ലാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഈ രാജ്യത്ത് എല്ലാവർക്കും തുറന്നു വെച്ചു.
കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി കോരങ്കോട്ട് മൊയ്തു മുഖ്യപ്രഭാഷണം നടത്തി. E O P Manoj, E Lohithakshan master, O Raveendran, കാവിലുംപാറയിൽ നടന്ന ചടങ്ങിന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കോരങ്കോട്ട് ജമാൽ നേതൃത്വം നൽകി. മുൻ കെ പി സി സി അംഗം കെ പി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. U D F convener K C Balakrishnan, block vice president O Raveendran, നേതാക്കളായ P K Babu, M T Narayanan, K Vasu, K K Sreejith, Palora Pavithran, Firoz Korangott, Palora Kumaran എന്നിവർ നേതൃത്വം നൽകി.
തുല്യതയില്ലാത്ത രീതിയിലെ നീതിമാനായ ഒരു ഭരണാധികാരി സ്മരണയാണ്.
തൊട്ടിൽപ്പാലത്ത് നടന്ന അനുസ്മരണ പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് പി ജി സത്യനാഥ് നേതൃത്വം നൽകി. വേളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിന് മഠത്തിൽ ശ്രീധരനും കുറ്റ്യാടിയിൽ പി കെ സുരേഷ് മാസ്റ്ററും നേതൃത്വം നൽകി.